ഇതാണ് നമ്മുടെ ആ ട്രിപ്പിൾ സ്പാർക്ക് വരുന്നത്. ഞാൻ പറഞ്ഞ ആ ഒരു സ്പാർക്ക് പ്ലഗ് നല്ല പെർഫോമൻസാണ്. 4 വർഷത്തിന് ശേഷം ഇപ്പം അഴിക്കുന്നത് തന്നെ.
എന്താ ട്രിപ്പിൾ സ്പാർക്ക് വരുന്ന മീഡിയം സ്പാർക്ക് പ്ലഗ് ഹൈപ്പർ.
Full നമ്മൾ ക്ലീൻ ആക്കിയാണ്ട, നേരത്തെ കണ്ടതുപോലല്ല ഇപ്പം ഫുള്ള് ക്ലീൻ ആക്കി ആ കോട്ട. ഇനിയിപ്പം നമ്മൾ ഓയിലും കൂടെ ഒഴിക്കാനായിട്ട് പോവുകയാണ്. റീചാർജ് ഓയിലാണ്. ഈ ഓയിൽ ഒഴിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് പറയാം കണ്ടോ. ഈ സാധനം എനിക്കൊന്ന് പമ്പിലോട്ട് കയറി ചെന്നിട്ടായിരിക്കും. യെസ് ഗൈസ്, അങ്ങനെ ടൈറ്റിലും തമ്പനിയിലും കണ്ടതുപോലെ തന്നെ ഏകദേശം 10-24,000 രൂപയുടെ പണി നമ്മുടെ ഈ ഒരു V3 നമുക്ക് തന്നിരിക്കുകയാണ്. നിങ്ങൾ വീഡിയോ ആദ്യം തൊട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വണ്ടി അറിയാമായിരിക്കും. വീഡിയോ അല്ല, നമ്മുടെ ചാനൽ ആദ്യം തൊട്ട് കാണുന്നവരാണെങ്കിൽ. കാര്യം നമ്മുടെ ആദ്യത്തെ വണ്ടി, എൻ്റെ പ്രൈമറി യൂസ് ചെയ്യുന്ന ഒരു വണ്ടി ഇപ്പം 45,000 കിലോമീറ്റർ കണ്ട ആവുന്നേ ഉള്ളൂ, 6 വർഷമായി. അപ്പം ഇതുവരെ മേജറായിട്ടുള്ള പണികളൊന്നും തന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ ഒരു സിമിയാശൻ്റെ അടുത്ത് നമ്മുടെ ഒരു വണ്ടിയുടെ കുറച്ച് സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയായിരുന്നു. നമ്മൾ എൻഗേജിൻ്റെ എൻ്റെ ഈ ഫിൽറ്റർ ഉണ്ട്, ഈ എൻഗേജിൻ്റെ പവർ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, സ്റ്റോക്ക് റീപ്ലേസ്മെൻറ്റ് ഫിൽറ്റർ. അത് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. 15,000 കിലോമീറ്റർ ഇടവിട്ട് ക്ലീൻ ചെയ്താൽ മതി എന്നാണ് കമ്പനി പറയുന്നതെങ്കിലും നമ്മളിപ്പോൾ ഹൈവേയുടെ പണിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ല പൊടി എന്തായാലും ഉണ്ടാകും. അത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് മൈലേജ് ഒട്ടും കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളത് റീചാർജ് കിറ്റ് മേടിച്ചത് ക്ലീൻ ചെയ്യാനും പിന്നെ ABS പോയി. 18,000 രൂപ വിലയാണ്. പോയതാണോ അതോ നശിപ്പിച്ചതാണോ എന്നൊന്നും അറിയത്തില്ല. അതെന്താണെന്നുള്ള കാര്യം ഞാൻ പറയാം. അതായത് ഇതെങ്ങനെ പണി വന്നെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. സാധാരണ ഒട്ടുമിക്ക എല്ലാവരുടെയും V3യുടെ ABSന് പണി കിട്ടുന്നുണ്ട്. അതായത് പെട്ടെന്ന് പണി കിട്ടുന്നതല്ല, ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും പണി കിട്ടുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ അതിൻ്റെ പുറകിലൊരു നല്ല റിസർച്ചിലാണ്. കാര്യം എൻ്റെ ഈ ഒരു വണ്ടിക്കകത്ത് കുറേ സിംറ്റംസ് കാണിക്കുന്നുണ്ട്. ഫ്യൂവൽ പമ്പ് മര്യാദയ്ക്ക് വർക്കാകുന്നില്ല. ഒരു കുറച്ചൊന്ന് ലോ ഫ്യൂവലിലോട്ട് വരുന്ന സമയത്ത്, ഇതിനു മുമ്പ് ഈ ഒരു വണ്ടി ഇങ്ങനെ അല്ലായിരുന്നു. 6 വർഷം ഉപയോഗിച്ച ഒരു വ്യക്തി എന്നുള്ളതിലേക്ക് എനിക്കറിയാം, ഈ ഒരു വണ്ടി ഇങ്ങനെ അല്ലായിരുന്നു. എത്ര പെട്രോൾ കുറവാണെങ്കിലും പമ്പ് കറക്റ്റായിട്ട് വർക്ക്. ഇപ്പം 100 രൂപ, 150, 200 രൂപ, 300 രൂപയുടെ പെട്രോൾ ഉണ്ടെങ്കിൽ പോലും മിസ്സിങ് ചെറുതായിട്ട് കാണിക്കുന്നു. അത് കുറഞ്ഞു വരുന്തോറും മിസ്സിങ് കൂടുന്നു. മീറ്റർ ഈ പറഞ്ഞ പോലെ 10 കിലോമീറ്റർ കഴിയുമ്പോഴാണ് ABS വർക്കാവുന്നത്. ഈ 10 കിലോമീറ്റർ ആവുന്ന സാഹചര്യത്തിൽ മീറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ആയിട്ടാണ് ABS light വീണ്ടും ഓഫ് ആകുന്നത്, ഓഫായിട്ട് വീണ്ടും ഓൺ ആകുന്നത്. അപ്പോൾ അത് ABSൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണോ അതോ എന്തെങ്കിലും ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള ഇഷ്യൂ കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അത് അതിൻ്റെ പുറകിലാണ്. അതായത് ഒരു വീക്ക് ബാറ്ററി ആകാനും ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ റെഗുലേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആകാനും ചാൻസ് ഉണ്ട്. അത് ഞാൻ
നമ്മളേ ഫുള്ളൊന്ന് അഴിച്ചു നോക്കിയപ്പം കണ്ടില്ലേ, ഫുള്ള് അലമ്പായി കിടക്കുകയാണ്. പൊടിയും കാര്യങ്ങളൊക്കെ. നമ്മൾ ഫുള്ളൊന്ന് അഴിച്ച് ഫുള്ളൊന്ന് റീസെറ്റ് ചെയ്ത് തുടയ്ക്കാനുള്ളൊരു പ്ലാനുണ്ട്. പക്ഷേ ടൈമിൻ്റെ ഒരു കുറവ് മൂലം ചെയ്യുന്നില്ല. പക്ഷേ ഇത് കണ്ടില്ലേ, അത് മാത്രമല്ല അതെന്നെ ഞെട്ടിച്ചൊരു സാധനം എന്ന് പറയുന്നത് ഇവിടെ എല്ലാം നനഞ്ഞിരിക്കുന്നു.
അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്തു നിന്നുള്ള എന്തോ അടിച്ച് കയറുന്നതാണ്. പിന്നെ ടെയിൽ ടൈഡിയൊക്കെ വെക്കുന്നവർ സൂക്ഷിക്കണം കേട്ടോ. കാര്യം വെള്ളം ഇങ്ങനെ അകത്ത് കയറി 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 അവസാനം നമ്മുടെ ECUവിന് പണി കിട്ടരുത്. ECUവിന് പണി കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു, കാര്യം കഴിഞ്ഞ്. ഇതേ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബ്രേക്ക് പാഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ സിൻറ്റേഡ് ബ്രേക്ക് പാഡാണ് ഇടാനായിട്ട് വന്നത്. നേരത്തെ സെറാമിക് ആയിരുന്നു കാണുന്നത്, വെസറയുടെ സെറാമിക് ആയിരുന്നു നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ നമ്മൾ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിൻറ്റേഡ് ബ്രേക്ക് പാഡ് യൂസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതും സെയിം ഇവരുടെ ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. R15-ൻ്റെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ RCBയുടെ ഒക്കെ മാസ്റ്റർ സിലിണ്ടർ വെച്ചിട്ട് നമ്മൾ സെറാമിക്കും സിൻറ്റേഡൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണ്ടേ, എങ്ങനെ ഉണ്ടാകും ഫീഡ്ബാക്ക് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിട്ടിട്ട് മാരക ബ്രേക്കിംഗ് ആയിരിക്കും. അതായത് RCBയുടെ master cylinder, radial master cylinder വെച്ചതിന് ശേഷം ഇതൊന്നും ഇടേണ്ട യാതൊരു ആവശ്യവും വന്നിട്ടില്ല. അത്രയ്ക്ക് കിടിലം ബ്രേക്കിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പം ഇതും കൂടെ ഇട്ട് കഴിയുമ്പം വേറെ ലെവലായിരിക്കും സംഭവം. നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇത് ക്ലീനിങ് കിറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഷാമ്പുവും അതുപോലെ തന്നെ ഒരു ഓയിലും ഉണ്ട് നമ്മുടെ എയർ ഫിൽറ്ററും. അതൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എന്നുള്ള കാര്യമൊക്കെ. പിന്നെ രണ്ട് ഇൻഡിക്കേറ്റർ മാറണം. സ്വാഭാവികമായിട്ടും 6 മാസം ഇരിക്കും തോറും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇൻഡിക്കേറ്റർ. അപ്പോൾ അങ്ങനെ നമ്മൾ ടാങ്ക് അഴിച്ച് ഇത് ABSൻ്റെ മോട്ടർ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ചെറിയൊരു ചൂടുണ്ട്, എൻജിൻ്റെ അവിടെ നിന്ന് വരുന്നതുകൊണ്ടാണ്. ഇതെന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം. അതുപോലെ തന്നെ എയർ ഫിൽറ്റർ ബോക്സും ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് എന്താണ് അവസ്ഥ. ഏകദേശം ഒരു 7000 കിലോമീറ്ററോളം ഓടി. അവർ 15,000 കിലോമീറ്ററാണ് ആശാനെ പറയുന്നത് ക്ലീനിങ്ങിനെ.
ക്ലീൻ ചെയ്യാൻ.
ആ 15,000 കിലോമീറ്റർ. പക്ഷേ ഇത് 7000 ആയപ്പോൾ തന്നെ ഒരു നമുക്കൊന്ന് മനസ്സിലായി തുടങ്ങി ഇത് ഫുൾ ക്ലീൻ ചെയ്യണമെന്നുള്ളത്.
നമ്മുടെ ഇപ്പോഴത്തെ റോഡ് കണ്ടീഷൻ വെച്ചിട്ടേ പൊടി നല്ല കൂടുതലാണ്.
ആ നല്ല കൂടുതലാണ്. അതെ, ഇപ്പം വണ്ടിക്കകത്തും കാണുന്നുണ്ടല്ലേ അത്. നമ്മൾ അഴിച്ചെടുത്തിരിക്കുകയാണ്. നോക്കട്ടെ അവസ്ഥ. ആ ഇത് അത്യാവശ്യം ഇതല്ലേ, അഴുക്കായിട്ടിരിക്കുകയാണ്. അന്ന് നമ്മുടെ കണക്കൂട്ടലുകൾ തെറ്റിയില്ല. ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല പൊടിയായിട്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയുണ്ട് ആശാനെ ഇതിൻ്റെ അവസ്ഥ?
അഴുക്കായിട്ടുണ്ട്.
നല്ല അഴുക്കായിട്ടുണ്ടല്ലേ? എയർ ഫ്ലോ തടയുന്ന രീതിയിലുണ്ടായിരുന്നില്ലേ? ശരിക്കും അങ്ങ് മൈലേജ് കുറഞ്ഞു വണ്ടിയുടെ, ഇതുകൊണ്ടായിരിക്കുമല്ലേ ഒറ്റ സഡനായിട്ട് പെട്ടെന്ന് അങ്ങ് മൈലേജ് കുറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത്. അതായത് നമ്മുടെ ആ ഒരു ഷാമ്പു, അതിനകത്തുള്ള ഷാമ്പു എടുത്തിട്ട് ആ ഫിൽറ്ററിലോട്ട് അടിക്കുക. പിന്നെ ഫ്രഷ് കൂൾ വാട്ടർ വെച്ച് കഴുകുക. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നാണ് ഓയിൽ, ലാസ്റ്റാണ് ഓയിൽ ചെയ്യുന്നത്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കാലൊന്നും നടക്കത്തൊന്നുമില്ല. 1200 രൂപ റേറ്റ്. ഇതിൻ്റെ പുറത്തോട്ട് ഡയറക്റ്റ് അടിച്ചാൽ ദേശനെ ഈ ഷാമ്പു ആണ് ക്ലീനർ. അതുപോലെ തന്നെ oil, air filter oil.
oil വെള്ളം പോലെ.
ഇത് മുക്കി വെക്കണമെന്നൊന്നുമില്ല വെള്ളത്തിൽ,
ആ മുക്കി വെച്ചാൽ കൊള്ളാം. അല്ലാതെ വാഷ് ചെയ്തെടുത്താലും മതി, കുഴപ്പമില്ല.
അല്ലാതെ വാശിയെടുത്താലും മതിയില്ലേ? ഇപ്പം വെയിലൊക്കെ കുറവായണ്ടേ അതിലഴുക്കാണോ ഞാനത്.
അഴുക്കുണ്ട്.
പോയി ക്ലീനായി.
ക്ലീൻ ആയില്ലേ? ജസ്റ്റ് ഒന്ന് നമ്മൾ ഉണക്കാൻ വെച്ചാൽ മതി. ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കിയാണ്ട, നേരത്തെ കണ്ടതുപോലല്ലേ ഇപ്പം ഫുള്ള് ക്ലീൻ ആക്കി ആ കോട്ട. ഇനിയിപ്പം നമ്മൾ ഓയിലും കൂടെ ഒഴിക്കാനായിട്ട് പോവുകയാണ്. റീചാർജ് ഓയിലാണ്. ഈ ഓയിൽ ഒഴിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് പറയാനാണെങ്കിൽ
ഈ ഓയില് അകത്തേക്ക് കയറുന്ന ഡസ്റ്റുകളെല്ലാം പിടിച്ചു വെക്കും.
പിടിച്ചു വയ്ക്കുമല്ലേ ഈ ഇതിൻ്റെ പുറമേ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് ആ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതാകുമ്പോൾ ഈ ചെറിയ ചെറിയ പൊടിയൊക്കെ അതൊന്ന് പറ്റി പിടിച്ചിരുന്നോളൂ ഇല്ലേ? കൂടുതൽ എയറും കയറും, കൂടുതൽ ഫിൽട്രേഷനും കിട്ടും. നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിൽ കുറച്ച് കരടും കുറച്ച് എന്തൊക്കെയോ ഐറ്റംസ് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ആ ഫ്യൂവൽ നമുക്ക് കിട്ടുന്നില്ല നമ്മുടെ വണ്ടിയിലോട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അഴിച്ചു നോക്കുകയാണ് എന്താണ് അവസ്ഥ എന്നുള്ളത്. ഫ്യൂവൽ ഫിൽറ്റർ ഇപ്പം ഈ റോഡ് പണി ഇങ്ങനെ നിൽക്കുന്നവരാശാനെ, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും ഇല്ലേ?
ടാങ്കിനകത്ത് അങ്ങനെ കരട് വരാൻ ചാൻസ്
ടാങ്കിലല്ല, ഈ നമ്മുടെ എയർ ഫിൽറ്റർ ഇതൊക്കെ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കണ്ടോ?
ആ
ഈ സാധനം എനിക്കൊന്ന് പമ്പിലോട്ട് കയറി ചെന്നിട്ടായിരിക്കും
ആ ഫിൽറ്ററിനകത്ത് പിടിച്ചോളൂ.
വണ്ടി ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നത്. കണ്ടോ? വേറൊരു വലിയൊരു കഷ്ണം ഉണ്ടായിരുന്നു. എന്തായാലും ഇൻഡിക്കേറ്റർ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡ് കവളെല്ലാം അഴിക്കണം. അപ്പോൾ അഴിച്ച കൂട്ടത്തിൽ നമ്മൾ സ്പാർക്ക് പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യണം. ഇത് 4 വർഷത്തിന് ശേഷം നമ്മൾ സ്പാർക്ക് പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണെന്നറിയാം, നമ്മൾ ഇതിനകത്ത് ഇരിഡിയം സ്പാർക്ക് പ്ലഗാണ് ഇട്ടിരിക്കുന്നത്. ട്രിപ്പിൾ സ്പാർക്ക് ഹെഡ് വരുന്ന ഇരിഡിയം സ്പാർക്ക് 4 വർഷം മുമ്പിട്ടാണ്. ഇതുവരെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും അഴിക്കുകയാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ചൊന്ന് നോക്കട്ടെ എന്താണ് അവസ്ഥ. ഇത് ഇരിഡിയം സ്പാർക്ക് പ്ലഗ് ആയിട്ടാണ് നമ്മളധികം മൈൻഡ് ചെയ്യാൻ. ഇത് കാര്യം ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിക്കോളും. എന്നിരുന്നാലും ഒന്ന് നോക്കണ്ടേ. കണ്ടില്ലേ, നല്ല പെർഫോമൻസ് ഉള്ള കിണ്ണം കാച്ചി ഈ ഒരു സ്പാർക്ക് പ്ലഗാണ്. വലിയ പെർഫോമൻസ് അല്ല, നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു ഈ ഒരു സ്പാർക്ക് പ്ലഗ് ഇട്ടതിന് ശേഷം. നമുക്ക് നോക്കാം ജസ്റ്റ് ഒന്ന്. നീണ്ട 4 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഫുള്ള് കരിയായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ആ ട്രിപ്പിൾ സ്പാർക്ക് വരുന്നത്. ഞാൻ പറഞ്ഞ ആ ഒരു സ്പാർക്ക് പ്ലഗ് നല്ല പെർഫോമൻസാണ്. ആ 4 വർഷത്തിന് ശേഷം ഇപ്പോൾ അഴിക്കുന്നത് തന്നെ. അത് ആ എയർ ഫിൽറ്റർ ബ്ലോക്ക് ആയിരുന്നുകൊണ്ടാണ് ഇത്രയും കാർബൺ ബിൽഡപ്പും മൈലേജും കുറഞ്ഞത്. ഇത് ക്ലീൻ ചെയ്ത് അങ്ങോട്ട് ഇടാം. എന്തായാലും നമ്മളത് ഫുള്ള് ക്ലീൻ ചെയ്തല്ലേ. അതുകൊണ്ട് ഈ സാധനമാണ് നമ്മൾ ഇട്ടേക്കുന്നത്. എന്താ ട്രിപ്പിൾ സ്പാർക്ക് വരുന്ന ഇരിഡിയം സ്പാർക്ക് പ്ലഗ് ഹൈ പെർഫോമൻസാണ്. 1200, ഇപ്പോൾ 1600 എന്തോ സംതിങ് വരുന്നുണ്ട് ഇതിൻ്റെ റേറ്റ്. ക്ലീൻ ചെയ്ത് അങ്ങോട്ട് ഇടാം. ഫൈനലി നമ്മളിത് എൻഗേജിൻ്റെ ആ ഒരു ബ്രേക്ക് പാഡ് കൂടെ അങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പോവുകയാണ്. ABSൻ്റെ വാർണിംഗ് ലൈറ്റും കത്തി കിടക്കുകയാണ്. എന്താണെന്നൊരു പിടുത്തമില്ല. ബ്രേക്ക് ഫ്ലൂയിഡ് ഇതാണ് അവസ്ഥ, കരിഞ്ഞിടക്കുകയാണ്. ഏകദേശം 2-2.5 കൊല്ലമായി ബ്രേക്ക് ഫ്ലൂയിഡ് മാറിയിട്ട്, അതുകൊണ്ട് ആയിരിക്കണം. അതുപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ഫ്ലൂയിഡും ഇല്ല. അയ്യോ ഒടിഞ്ഞു കേട്ടോ. ഛേ, എൻ്റെ പൊന്നെ ഒടിഞ്ഞു വന്നു.
നമുക്ക് ഈ വണ്ടിക്ക് അധികം അങ്ങനെ ഉപയോഗമില്ലാത്തതുകൊണ്ട് നമ്മൾ വണ്ടി അങ്ങനെ മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ട കോലം കണ്ട ബ്രേക്ക് പാഡിൻ്റെ ഇപ്പോൾ മാറ്റി, ഇപ്പോൾ സെറാമിക്കായിരുന്നു, ഒരു ശകലം പോലും ഇല്ല, അത്രയ്ക്ക് നോക്കിയിട്ടില്ലായിരുന്നു ഈ ഒരു വണ്ടി കേട്ടോ. അപ്പോൾ സൗണ്ട് വന്നപ്പോഴാണ് ഇതൊക്കെ നോക്കാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ പുതിയ ബ്രേക്ക് പാഡ് അങ്ങോട്ട് ഇടാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇത് നമ്മുടെ കാലിബർ ഫുള്ള് ക്ലീൻ ചെയ്തൊന്ന് മൊത്തത്തിലൊന്ന് റീസെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടി മൊത്തത്തിലൊന്ന് റീസെറ്റ് ചെയ്യണം. കാര്യം നമ്മൾ ഈ ഉപയോഗം ഇല്ലാത്തതുകൊണ്ട് ഈ വണ്ടിക്ക് നമ്മളങ്ങനെ അധികം ഈ വണ്ടിക്കകത്ത് അങ്ങനെ പണികൾ ചെയ്തിട്ടില്ല ഇപ്പം.
അപ്പോൾ ഗൈസ്, നമ്മുടെ V3യുടെ കാര്യത്തിൽ വളരെയധികം വിഷമത്തിലാണ്. ഒരുപാട് ആൾക്കാർക്ക് ഈ സെയിം കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഈ ഒരു ബ്രേക്ക് ഫ്ലൂയിഡ് മാറാത്തതിൻ്റെ വിഷയം കൊണ്ടാണ് എന്നുള്ള കാര്യമാണ്. ബ്രേക്ക് ഫ്ലൂയിഡ് ലോ ആയാലും ഈ പറഞ്ഞ പോലെ ABSൻ്റെ ലൈറ്റ് കത്തിക്കിടക്കും. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ABS complaint ആയെന്ന് പറഞ്ഞ് ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ മാറിയില്ല, ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്ത് കൊടുത്തപ്പോഴും സ്റ്റിൽ ആ ഒരു വാർണിംഗ് ലൈറ്റ് അവിടെ തന്നെ കാണിക്കുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് അങ്ങ് പോവും, പിന്നെ പെട്ടെന്ന് 2 സെക്കൻഡിനുള്ളിൽ വീണ്ടും വരും ആ ഒരു ലൈറ്റ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു മീറ്റർ ഒന്ന് ഫ്ലിക്ക് ആവുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഫ്യൂൽ പമ്പ് കറക്റ്റായിട്ട് വർക്ക് ആവുന്നുമില്ല. അതുമാത്രമല്ല, ഞാൻ കൊണ്ട് ബാറ്ററി കടയിൽ കൊണ്ട് ബാറ്ററിയുടെ ചാർജ് ചെക്ക് ചെയ്ത സമയത്ത് ബാറ്ററിക്കകത്ത് കുറച്ച് ചാർജ് വളരെ കുറവൊന്നുമല്ല, സ്റ്റാർട്ട് ആവുന്നുണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും വർക്ക് ആവുന്നുണ്ട്. പക്ഷേ കുറച്ചൊന്ന് ചാർജ് കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളെന്തായാലും ABS മാറുന്ന സമയത്തിന് മുമ്പായിട്ട് നമുക്കെന്തായാലും ഈ പറഞ്ഞ പോലെ ബ്രേക്ക് ഫ്ലൂയിഡ് മൊത്തത്തിലൊന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് അഴിച്ച് മാറ്റുകയും അതുപോലെ ബ്ലീഡ് ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ റെഗുലേറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു റിസർച്ചിൻ്റെ പുറയിലാണ് സത്യം പറഞ്ഞാൽ ഞാൻ. എന്തായാലും 18,000 രൂപ വില വരുന്ന ഒരു മൊഡ്യൂളാണ്. ഈ ലൈറ്റ് കത്തിയെന്നും പറഞ്ഞത് കത്തിക്കിടക്കുകയാണ്. അതിപ്പം ഇപ്പം വണ്ടി ഓഫാക്കിയിട്ടാൽ കത്തി കിടക്കും, വണ്ടി ഓടിയുമ്പോൾ ഇത് ഓഫാവണം, അപ്പോഴാണ് ABSന് കംപ്ലൈൻറ്റ് ഇല്ലെന്ന് അറിയുന്നത്. ഇതിപ്പോൾ വണ്ടി ഓടുന്ന സമയത്ത് ആ 10 കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് ഇത് ഓഫായിട്ട് വീണ്ടും പെട്ടെന്ന് ഓണാവുക. അപ്പോൾ ABSന് കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ABSൻ്റെ ആ ഒരു വർക്കിനെ ബാധിക്കുന്ന എന്തോ ഒരു വിഷയം ഈ ഒരു വണ്ടിക്കകത്ത് ഉണ്ടെന്ന് സംഭവം തെളിയിക്കുന്നുണ്ട്. പമ്പിലോട്ടും കറക്റ്റായിട്ട് കറണ്ട് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പമ്പ് സ്ട്രഗിൾ ചെയ്യാണ് ഫ്യൂൽ എടുക്കാൻ വേണ്ടി, കറക്റ്റ് വോൾട്ടേജ് കിട്ടാത്തതുകൊണ്ടെന്ന് തോന്നുന്നു. അതുമാത്രമല്ല ബാറ്ററിയിൽ ലേശം പവർ കുറവും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷനിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പുറകിലൊരു റിസർച്ചിലാണ്. സോ എന്തായാലും അതിൻ്റെ ഒരു ഡീറ്റെയിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നിടത്തോളം ഞാനൊരു കംപ്ലീറ്റ് റീൽ ഞാൻ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ആണ്. നമ്മൾ എന്തായാലും ഓൾറെഡി നമ്മുടെ വണ്ടിയിൽ ഈ പറഞ്ഞ എൻഗേജിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊരു ചുമന്ന സംഭവം കാണുന്നുണ്ടോ നിങ്ങൾ? ഒരു സിൻറ്റേഡ് ബ്രേക്ക് പാഡ് അപ്ലൈ ചെയ്തിരിക്കുകയാണ്. ആദ്യം ഓർഗാനിക് ബ്രേക്ക് പാഡ്, കമ്പനിയുടെ ബ്രേക്ക് പാഡ് ഇട്ടു. സാധാ നമ്മുടെ MCQ2 use ചെയ്തായിരുന്നു, കുഴപ്പമില്ലാത്തൊരു ബ്രേക്കിങ് തോന്നി. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, പിന്നെ സെറാമിക് ഇട്ടു. ഈ സാധനവും ഇട്ടങ്ങോട്ട് ഭയങ്കര തീ പെർഫോമൻസ് ആയിരുന്നു. ഇപ്പം സിൻഡേഡാണ്, സെറാമിക്കിനും മുകളിലുള്ള ഒരു പെർഫോമൻസ് തരുന്ന സിൻഡേഡ് ബ്രേക്ക് പാഡ്, എൻഗേജിൻ്റെ തന്നെ സിൻഡേഡ് ബ്രേക്ക് പാഡാണ് നമ്മുടെ വണ്ടിയിലോട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു RCBയുടെ ബ്രേക്കിങ്ങും ഈ ഒരു ഹൈഡ്രോളിക് ബ്രേക്കിങ്ങും സിൻഡേഡ് ബ്രേക്ക് പാഡും കൂടെ ആയപ്പം ബ്രേക്കിങ് കിഡിലെന്ന് പറഞ്ഞാൽ പോരാ, മാരക ബ്രേക്കിംഗ് ആയി. പക്ഷേ ABS പോയി. എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് ഞാൻ. അത്രയ്ക്ക് പൊന്നുപോലെ നടക്കുന്ന ഒരു വണ്ടിയാണ്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇപ്പം ഈ കാണുന്ന ചെളിയൊന്നും നിങ്ങൾ മൈൻഡാക്കണം, മഴയാകുമ്പോൾ ചെളി വരും സ്വാഭാവികം. അപ്പം ഇങ്ങനെ ഇങ്ങനെ പണി വരാൻ ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എയർ ഫിൽട്ടർ, ആ ഒരു എയർ ഫിൽട്ടർ നിങ്ങൾ ഇതുപോലുള്ള സ്റ്റോക്ക് റീപ്ലേസ്മെൻറ്റ് എയർ ഫിൽട്ടർ വെക്കുന്നവരാണെങ്കിൽ കറക്റ്റായിട്ട് റീപ്ലേസ് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മളിത് ക്ലീൻ ചെയ്ത് വിടുക. പക്ഷേ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇച്ചിരി കൂടുതലാണ് ആ ഒരു റീചാർജ് കിറ്റിൻ്റെത്. അത് മേടിക്കാനില്ലാത്തവർ കഴുകി യൂസ് ചെയ്യുക. പക്ഷേ അത്രയ്ക്ക് ഫിൽട്രേഷൻ എഫിഷ്യൻസി കിട്ടത്തില്ല. ഈ ഓയിലൊന്നും ഒഴിക്കാത്തിടത്തോളം കാലം ഫിൽട്രേഷൻ എഫിഷ്യൻസി കിട്ടത്തില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കാം, എന്താ പറയുക, പേപ്പർ ഫിൽറ്ററിനല്ലേ ഫിൽട്രേഷൻ കൂടുതൽ, കമ്പനി വെച്ചാലല്ലേ ലൈഫ് കിട്ടത്തുള്ളൂ ആയിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ കമ്പനി ഇവർ പറയുന്നത് കമ്പനിയെ സ്റ്റോക്ക് പേപ്പർ ഫിൽറ്ററിനെക്കാട്ടിലും ഭയങ്കരമായിട്ടുള്ള 7 മൈക്രോൺ വരെ ഉള്ള മൈക്രോൺസും കാര്യങ്ങളൊക്കെ ഫിൽട്ടർ ചെയ്യുമെന്നുള്ള കാര്യമാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഷോക്കിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇത് എത്രത്തോളം ട്രാവൽ ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. അതായത് നല്ല കൈക്ക് വേദന ഇപ്പോൾ വരുന്നുണ്ട്. ഇതിൻ്റെ സ്പ്രിങ്ങും പൈപ്പും മാറിയിട്ട് പോലും വണ്ടി ദേ ഒട്ടും ട്രാവലില്ല. ബോട്ടം ഔട്ട് ചെയ്യുക, ചുമ്മാ ബോട്ടം ഔട്ട്, ഒരു ചെറിയ കട്ടറി വീഴുമ്പോൾ തന്നെ ബോട്ടം ഔട്ട് ചെയ്യുക. അത് എന്ത് കണ്ടാണെന്നും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു സ്പ്രിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, പുതിയ സ്പ്രിങ് ആണല്ലോ, പുതിയ സ്പ്രിങ്ങും ഓയിലും പുതിയതാണ്, പുതിയ പൈപ്പും പുതിയതാണ്, പിന്നെന്താണ് ഇങ്ങനെ?